നമസ്കാരം. ഇന്ന് നമ്മൾ തിലകധാരണ മാഹാത്മ്യവും വിശേഷാൽ വ്യത്യസ്തമായ Bhasmam അഥവാ വിഭൂതി ധരിക്കുന്നതിൻ്റെ ഗുണഫലങ്ങളും അവയുടെ നിർമ്മാണ രീതിയുമാണ് പറയുന്നത്. തിലകധാരണം ഒരു വ്യക്തിയുടെ മാനസികവും ആത്മീയവുമായ സ്വയം മെച്ചപ്പെടുത്തലിനൊപ്പം ആകർഷണീയതയും ആത്മവിശ്വാസവും ഒരു കാന്തിക വലയവും വർദ്ധിപ്പിക്കും. അതുകൂടാതെ ശരീരത്തിലെ താപനിലയും അണുസംക്രമണവും നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ശാസ്ത്രീയമായി പറഞ്ഞാൽ ശരീരത്തിലെ സെറോട്ടോണിൻ, ബീറ്റ എൻഡോർഫിൻ എന്നീ ഹോർമോണുകളുടെ സന്തുലനം നിയന്ത്രിച്ച് സങ്കടങ്ങളെ നീക്കി മനസ്സിൽ ഉത്സാഹം ഉണർത്തുന്നതിന് സഹായകമാകുന്നു. ആധുനിക വൈദ്യശാസ്ത്രം ഇത് കണ്ടുപിടിക്കുന്നതിൻ്റെ വളരെ മുമ്പ് തന്നെ നമ്മുടെ പൂർവികർ അതിനുള്ള മാർഗം തിലകധാരണത്തിൽ കണ്ടിരുന്നു. തിലകം അണിയാത്ത ഭക്തർ വിരളമാണ്. സാധാരണയായി ശൈവർ ഭസ്മവും വൈഷ്ണവർ ചന്ദനവും ശാക്തേയർ കുങ്കുമവുമാണ് ധരിക്കുന്നത്. ഇവ മൂന്നും ഒരുമിച്ച് ധരിക്കുന്നവരും ധാരാളമുണ്ട്. ഇതുകൂടാതെ ഹോമകുണ്ഡപ്രസാദവും അണിയാറുണ്ട്. ശിവക്ഷേത്രങ്ങളിലും സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലും ചില ധർമ്മശാസ്ത്ര ക്ഷേത്രങ്ങളിലും പ്രധാനമായും ഭസ്മമാണ് പ്രസാദമായി ലഭിക്കുന്നത്. ഭസ്മധാരണ മഹത്വവും ധാരണവിധിയും എല്ലാം ശിവപുരാണം വിദ്യേശ്വര സംഹിത അധ്യായം 17, ദേവീ ഭാഗവതം 11-ാം സ്കന്ധം 9 മുതൽ 15 വരെ അധ്യായങ്ങൾ, ജാപാലോപനിഷത്ത് 17 മുതൽ 21 വരെയുള്ള സൂക്തങ്ങൾ, കാലാഗ്നി രുദ്ര ഉപനിഷത്ത് 1 മുതൽ 10 വരെ സൂക്തങ്ങൾ എന്നിവയിൽ വളരെ വിസ്തരിച്ചു പറയുന്നുണ്ട്. ഭസ്മത്തിന് ഭസിതം, വിഭൂതി, രക്ഷ എന്നീ പേരുകളുമുണ്ട്. ശരീരത്തെ ഭാസിതം അഥവാ പ്രകാശമുള്ളതാക്കുന്നതിനാൽ ഭസിതം എന്ന് പറയുന്നു. പാപങ്ങളെ ഇല്ലാതാക്കുന്നത് Bhasmam. ഭൂതി അഥവാ വിഭൂതി ഐശ്വര്യ കാരണമാണ്. വിഭൂതി എന്ന പദത്തിന് Bhasmam എന്ന അർത്ഥത്തിനു പുറമേ ഐശ്വര്യം, ശക്തി, ധനം എന്നിങ്ങനെ നിരവധി അർത്ഥങ്ങളുമുണ്ട്. ദുഷ്ടശക്തികളിൽ നിന്നും രക്ഷ നൽകുന്നതിനാൽ രക്ഷ എന്ന നാമവും ഭസ്മത്തിനുണ്ട്.
പാലാഴി മഥന സമയത്ത് കാളകൂട വിഷം കാരണം ലോകവിനാശം വരാതിരിക്കാൻ പരമശിവൻ അത് കുടിച്ചു. പാർവതീദേവി പരിവാരസമേതം ഭഗവാന്റെ ദേഹമാസകലം Bhasmam പൂശി ഉറങ്ങാതെ രാത്രി മുഴുവൻ കാത്തിരുന്നു. അങ്ങനെ ശിവന്റെ ഉള്ളിൽ ചെന്ന വിഷാംശം മുഴുവൻ ദേഹമാസകലമുള്ള ഭസ്മലേപനത്തിലൂടെ ഉച്ചാടനം ചെയ്തു എന്നൊരൈതിഹ്യമുണ്ട്. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ത്രയോദശി രാത്രിയും ചതുർദശി പകലും കൂടിയതാണ് ശിവരാത്രി. വ്രതമനുഷ്ഠിക്കുന്ന ഭക്തർ ആ രാത്രി ഉറങ്ങാറില്ല. ഈ ദിവസമാണ് Bhasmam ചുട്ടെടുക്കുന്നത്. അമാവാസി, പൗർണമി, അഷ്ടമി എന്നീ ദിവസങ്ങളിൽ ഭസ്മത്തിനുള്ള ചാണകം ശേഖരിക്കുന്നതാണ് ഉത്തമം. രാവിലെ എഴുന്നേറ്റ് ശരീരശുദ്ധി വരുത്തി ഗോശാലയിൽ പ്രവേശിച്ച് ശുദ്ധമായ ചാണകം ശേഖരിക്കണം. പച്ചപ്പുല്ലുകളും പച്ചിലകളും മാത്രം കഴിക്കുന്ന പശുക്കളുടെ ചാണകം മാത്രം എടുക്കുക. കാലിത്തീറ്റകൾ കൊടുക്കുന്ന പശുവിൻ്റെ ചാണകം ഒഴിവാക്കുക. ശുദ്ധമായ പശുവിൻ ചാണകം ചെറിയ ഉരുളകളായി ഉരുട്ടി വെയിലത്തിട്ട് ഉണക്കുന്നു. ശിവരാത്രി നാൾ വീടിനു മുന്നിൽ മുറ്റത്ത് കിഴക്കുഭാഗത്ത് ഉമി കനത്തിൽ നിരത്തി ഉണങ്ങിയ പശുവിൻ ചാണക ഉരുള നിരത്തി അതിന്മേൽ വീണ്ടും ഉമിയുടെ കൂന കൂട്ടി തീ കത്തിക്കുന്നു. രാത്രി മുഴുവൻ ഉമിത്തീയിൽ നീറി നീറി ചാണക ഉരുളയും ഉമിയും ഭസ്മമാകുന്നു. ഉമിത്തീ തണുത്ത ശേഷം ഭസ്മ ഉരുളകൾ മാത്രമെടുത്ത് ഒരു മൺചട്ടിയിൽ വെള്ളമൊഴിച്ച് കലക്കി വെക്കുന്നു. അടുത്ത ദിവസം വെള്ളം മുഴുവൻ വാർന്നു കളഞ്ഞ് ചട്ടിയുടെ അടിയിൽ Bhasmam അടിഞ്ഞു കിടക്കും. ഇങ്ങനെ പലതവണ കഴുകി അത് ഉണക്കി സൂക്ഷിച്ചു വെക്കുന്നു. Bhasmam ഒരിക്കലും കയ്യിൽ കൊടുക്കരുത്, കൈകൊണ്ട് വാങ്ങുകയും ചെയ്യരുത്. പാത്രത്തോട് കൊടുക്കണം, ആവശ്യത്തിനെടുത്ത് ധരിക്കണം. അതാണ് അതിൻ്റെ രീതി. മൂന്നു തരം ഭസ്മങ്ങളെക്കുറിച്ച് ദേവീഭാഗവതത്തിൽ വിസ്തരിക്കുന്നുണ്ട്. ശാന്തി Bhasmam, പൗഷ്ടിക Bhasmam, കാമഭസ്മം എന്നിവയാണ് അവ. പശുവിൻ്റെ ശരീരത്തിൽ നിന്നും പുറത്തു വരുമ്പോൾ തന്നെ എടുത്ത് ഉണക്കി സദ്യോജാത മന്ത്രം ജപിച്ച് ഭസ്മമാക്കിയതാണ് ശാന്തിഭസ്മം. പശുവിൻ്റെ ശരീരത്തിൽ നിന്നും താഴെ വീഴുന്നതിന് മുമ്പായി ചാണകമെടുത്ത് ഉണക്കി ഉരുട്ടി ഷഡംഗമന്ത്രം ജപിച്ച് ഉണ്ടാക്കുന്നതാണ് പൗഷ്ടിക ഭസ്മം. ഭൂമിയിൽ വീണ ചാണകമെടുത്ത് ഹ്രൗം മന്ത്രം ജപിച്ച് ഉരുട്ടി ഉണക്കി ഉണ്ടാക്കുന്നതാണ് കാമഭസ്മം. ഇതിൽ സാധാരണമായി കാണുന്നത് കാമഭസ്മമാകുന്നു.
ഈ ഭസ്മത്തെ ശുദ്ധമായ മൺപാത്രത്തിൽ സൂക്ഷിക്കണം. കൈതപ്പൂവ്, രാമച്ചം, ചന്ദനം, കുങ്കുമപ്പൂവ് തുടങ്ങിയ സുഗന്ധവസ്തുക്കളെ സദ്യോജാത മന്ത്രത്തോടുകൂടി ഭസ്മപാത്രത്തിൽ ചേർത്ത് വയ്ക്കുകയും ചെയ്യാം. ഇങ്ങനെ ഉണ്ടാക്കിയ Bhasmam പണ്ട് തറവാടുകളിലും മനകളിലും മറ്റും ഭസ്മക്കുട്ട എന്ന് പറയുന്ന ഒരു തടിപ്പാത്രത്തിൽ സൂക്ഷിച്ചിരുന്നു. ഇണക്കമുള്ള പശുവിൻ്റെ ചാണകം നീറ്റിയെടുക്കുന്ന ഭസ്മത്തെ ഭൂതി എന്ന് പറയും. ഭൂതി അണിഞ്ഞാൽ ഐശ്വര്യവും അഭീഷ്ടവും ഫലം. ചുവന്ന പശുവിൻ്റെ ചാണകം നീറ്റിയെടുക്കുന്നത് ഭസ്മ എന്ന് പറയും. Bhasmam ധരിച്ചാൽ പാപങ്ങളെ ഹനിക്കും. കറുത്ത നിറമുള്ള പശുവിൻ്റെ ചാണകം നീറ്റിയെടുക്കുന്നതാണ് ഭസിതം. ഭസിതം ധരിച്ചാലോ തേജസ് വർദ്ധിക്കും. വെളുത്ത നിറമുള്ള പശുവിൻ്റെ ചാണകം നീറ്റിയെടുക്കുന്നതിനെ ക്ഷാരം എന്ന് പറയും. ക്ഷാരം ധരിച്ചാൽ ആപത്തുകളിൽ നിന്നും രക്ഷ കിട്ടും. പല നിറമുള്ള പശുവിൻ്റെ ചാണകം നീറ്റിയെടുക്കുന്നതിനെ രക്ഷ എന്ന് പറയും. രക്ഷ ധരിച്ചാൽ ദുഷ്ടശക്തികളിൽ നിന്നും രക്ഷ ലഭിക്കും എന്നാണ് പറയുന്നത്. സ്കന്ദപുരാണത്തിൽ തിലകധാരണത്തെക്കുറിച്ച് പറയുന്നത് അനാമികാ ശാന്തിഭോക്ത മധ്യം ആയുഷ്കരീ ഭവേത് അങ്കുഷ്ടപുഷ്ടിതപ്രോക്ത തർജനീ മോക്ഷദായിനി എന്നാണ്. വലത്തെ കൈയിലെ മോതിരവിരൽ കൊണ്ട് തിലകം ധരിച്ചാൽ ശാന്തിയും നടുവിരൽ കൊണ്ട് തിലകം ധരിക്കുന്നത് ആയുസ്സിന് വർധനവും നൽകുന്നു. തള്ളവിരൽ സൃഷ്ടിക്കും ചൂണ്ടുവിരൽ മോക്ഷകാരണവും ആകുന്നു. ചെറുവിരൽ, നഖം ഇവ ഒരിക്കലും തിലകധാരണത്തിനായി ഉപയോഗിക്കരുത്. ഭസ്മമോ ചന്ദനമോ കുങ്കുമമോ കിട്ടാതെ വന്നാൽ ജലം കൊണ്ടും വിധിപ്രകാരം തിലകധാരണം നടത്താം. ചുവന്ന ചന്ദനം സൂര്യൻ, ഹനുമാൻ, ശക്തിപ്രതീകങ്ങളായ കാളി, താര, ദുർഗ എന്നിവർക്ക് ചാർത്തുന്നു. സാധാരണമായി നെറ്റിത്തടത്തിൽ സമാന്തരമായോ ലംബമായോ വൃത്താകൃതിയിലോ തിലകം അണിയാറുണ്ട്. ഭക്തജനങ്ങളിൽ അവർ വിശ്വസിക്കുന്നതും പിന്തുടരുന്നതുമായ ആചാരമനുസരിച്ച് തിലകത്തിൻ്റെ രൂപങ്ങൾക്ക് വ്യത്യാസം കാണാറുണ്ട്. സമാന്തരമായ മൂന്ന് വരയെ ത്രിപുണ്ട്രം എന്ന് പറയുന്നു. മനുഷ്യ ശരീരത്തിൽ ഷഡാധാര ചക്രങ്ങളെ കൂടാതെ പല ഉപചക്രസ്ഥാനങ്ങളുമുണ്ട്. ഇവയെല്ലാം പ്രധാനമായും പ്രാണശക്തി കേന്ദ്രങ്ങളാണ്. അവയുടെ സംരക്ഷണവും ഉണർവുമാണ് പ്രസ്തുത ഭാഗത്തെ തിലകധാരണം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നാണ് മറ്റൊരു ശാസ്ത്രം.
വൈഷ്ണവരിൽ ശരീരത്തിൻ്റെ 12 സ്ഥാനങ്ങളിൽ തിലകമണിയുന്നത് വളരെ ശ്രേഷ്ഠമാണെന്ന് പറയുന്നു. ഇപ്രകാരം ചന്ദനം ഓരോ ഭാഗത്ത് ധരിക്കുമ്പോൾ ഓരോ മന്ത്രങ്ങളുമുണ്ട്. അത് ഇങ്ങനെയാണ്. നെറ്റിയിൽ ഓം കേശവായ നമഃ, കണ്ഠത്തിൽ ഓം പുരുഷോത്തമായ നമഃ, മാറിൽ ഓം വൈകുണ്ഠായ നമഃ, നാഭിയിൽ ഓം നാരായണായ നമഃ, പിന്നിൽ മുകളിൽ ഓം പത്മനാഭായ നമഃ, പിന്നിൽ താഴെ ഓം ദാമോദരായ നമഃ, ഇടതു തോളിൽ ഓം ഋഷികേശായ നമഃ, വലതു തോളിൽ ഓം ത്രിവിക്രമായ നമഃ, ഇടതു കരത്തിൻ്റെ മുകളിൽ ഓം ശ്രീധരായ നമഃ, വലതു കരത്തിൻ്റെ മുകളിൽ ഓം മധുസൂദനായ നമഃ, ഉദരത്തിൻ്റെ വലതുവശം ഓം വാമനായ നമഃ, ഉദരത്തിൻ്റെ ഇടതുവശം ഓം വിഷ്ണവേ നമഃ. ഇതുവരെ മനുഷ്യനിർമ്മിതമായ വിഭൂതിയെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. എന്നാൽ ഈ അവസരത്തിൽ പ്രകൃതിദത്തവും പരമപവിത്രവുമായ അമർനാഥ് വിഭൂതിയെക്കുറിച്ചും പറയാതെ വയ്യ. ജമ്മു കാശ്മീരിലെ അമർനാഥ് ഗുഹയിലും അതിനുള്ളിൽ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ഏകദേശം 45 ദിവസത്തോളം രൂപപ്പെടുന്ന ഹിമലിംഗത്തെയും ദർശിക്കാൻ ലക്ഷക്കണക്കിന് ഭക്തരാണ് പോകുന്നത്. ഈ അത്ഭുത ശിവലിംഗം ഉരുകി വരുന്ന ജലത്തിന് Bhasmam കലങ്ങി വരുന്ന നിറമാണ്. വെള്ളം ഒഴുകിപ്പോകുമെങ്കിലും അവയിൽ കലർന്നിരിക്കുന്ന ധാതുക്കൾ ഗുഹയ്ക്കുള്ളിലും വെളിയിലും അടിഞ്ഞുകൂടും. ശിവലിംഗം പൂർണ്ണമായും അലിഞ്ഞുപോയതിനു ശേഷം ഇവ ഘനീഭവിച്ച് ഉണങ്ങി പാറ പോലെയാകുന്നു. ഈ വെളുത്ത പാറക്കഷണം ചന്ദനമുട്ടി ഉരയ്ക്കുന്നത് പോലെ ഉരച്ച് ഭസ്മമെടുത്ത് ധരിക്കുന്നത് പാപനാശനവും മോക്ഷദായകവുമാണ്. ഇത് ധരിക്കുന്നത് തന്നെ ഒരു ജന്മപുണ്യമാണ്. ഭക്തിമാർഗത്തിൽ ഒഴിച്ചുകൂടാനാവാത്തതാണ് Tilaka dharanam. അതുവഴി ആത്മീയവും മാനസികവുമായ ഉണർവ് നേടാൻ നമ്മളെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.